അൻപതിനായിരം പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് മറുപടി കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുന്നില്ലേ? തൊണ്ണൂറ്റി മൂന്നാമത്തെ വയസ്സിൽ ജോർജ് മുള്ളർ മരിക്കുന്ന നേരത്ത് അദ്ദേഹത്തെപ്പറ്റി സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയെല്ലാമാണ്. അതിലൊരു പ്രാർത്ഥനാ വിഷയത്തിന് ലഭിച്ച മറുപടി ആണ് ഞാനിനി പറയാനായിട്ട് പോകുന്നത്. വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് ജോർജ് മുള്ളർ അനാഥശാലയിൽ ഭക്ഷണമില്ലാതെ വിഷമിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. നൂറുകണക്കിന് കുഞ്ഞുങ്ങൾ അദ്ദേഹത്തോടൊപ്പമുണ്ട്. സന്ധ്യയായി, അത്താഴത്തിനുള്ള സമയം അടുത്തിരിക്കുന്നു. വേലക്കാരെ ഭക്ഷണത്തിന് യാതൊന്നുമില്ല എന്ന അവസ്ഥ ജോർജ് മുള്ളറെ അറിയിക്കുകയുണ്ടായി. അങ്ങനെ അനാഥ കുട്ടികൾ നിരാശാഭരിതരായി തീർന്നു. പ്രാർത്ഥനയുടെ അതുല്യ ശക്തി തിരിച്ചറിഞ്ഞ ജോർജ് മുള്ളർ ഭക്ഷണശാലയിൽ പ്രവേശിച്ചു. ഭക്ഷണം വിളമ്പുന്നതിനുള്ള പാത്രങ്ങൾ നിരത്തി വയ്ക്കുക. ആ പ്രാർത്ഥനാ മനുഷ്യൻ അവിടെയുള്ള ജോലിക്കാരോട് നിർദ്ദേശിക്കുകയാണ്. തുടർന്ന് ഭക്ഷണത്തിന് വേണ്ടി അദ്ദേഹം ശക്തമായിട്ട് പ്രാർത്ഥിച്ചു, സ്തോത്രം ചെയ്തു, ദൈവത്തിന് നന്ദി കരേറ്റി. മഹാത്ഭുതമെന്ന് പറയട്ടെ, വാതുക്കൽ ഒരു അപരിചിതൻ വന്ന് മുട്ടുകയാണ്. അല്പമകലെയുള്ള ഒരു റൊട്ടി കച്ചവടക്കാരൻ ബ്രെഡുമായിട്ട് നഗരത്തിലേക്ക് പോവുകയായിരുന്നു. ആ നേരത്ത് മാർഗമധ്യേ വാനിൻ്റെ ആക്സിൽ ഒടിഞ്ഞ് ബ്രേക്ക് ഡൗൺ ആയിപ്പോയി. അടുത്ത ദിവസത്തേക്ക് റൊട്ടി ചീത്തയായി പോകും. അപ്പോൾ ആ റൊട്ടി കച്ചവടക്കാരൻ അവരുദ്ദേശിച്ച സ്ഥലത്തേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ കുറേ നേരമെടുക്കും. അപ്പോഴത്തേക്കും ഈ റൊട്ടി ചീത്തയായി പോകും. വലിയ പ്രയാസത്തിലായി.
ഇനി എന്ത് ചെയ്യാൻ കഴിയും? അതുകൊണ്ട് വാനിലെ റൊട്ടി മുഴുവൻ ഉടമസ്ഥനടുത്തുള്ള അനാഥശാലയ്ക്ക് സംഭാവന ചെയ്യാനായിട്ട് തീരുമാനമെടുത്തു. അങ്ങനെ അന്വേഷിച്ച് പിടിച്ചു വന്നപ്പോഴാണ് ജോർജ് മുള്ളർ നടത്തുന്ന അനാഥശാലയുടെ തൊട്ടടുത്തായിട്ടാണ് ഈ വണ്ടി ബ്രേക്ക് ഡൗൺ ആയിപ്പോയത്. വേഗം തന്നെ അനാഥശാലയിലേക്ക് ഈ ഭക്ഷണം കൊണ്ടെത്തിക്കുകയാണ്. വലിയൊരു അത്ഭുതമല്ലേ? അവരെ ഭക്ഷിച്ച് തൃപ്തരായി ദൈവത്തെ സ്തുതിച്ചു. ഈ നേരത്തെ ഒരു വാക്യം കൂടി ഞാൻ നിങ്ങൾക്കായിട്ട് ചൂണ്ടിക്കാണിക്കാൻ, പരിചയപ്പെടുത്താനായിട്ട് പോകുകയാണ്. നൂറ്റി നാൽപ്പത്തി ആറാം സങ്കീർത്തനം ഏഴാമത്തെ വാക്യം, പീഡിതന്മാർക്കവൻ ന്യായം പാലിച്ചു കൊടുക്കുന്നു, വിശപ്പുള്ളവർക്ക് അവൻ ആഹാരം നൽകുന്നു, യഹോവ ബദ്ധന്മാരെ അഴിച്ച് വിടുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
കൂടുതൽ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകൾ നിങ്ങളിലേക്ക് എത്തുവാൻ ഇപ്പോൾ തന്നെ Elohim Global Ministry channel subscribe ചെയ്യുക, അനേകരിലേക്ക് ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.